ഒരുപാട് മക്കൾ നീറ്റ് പരീക്ഷ എഴുതുന്നുണ്ട്. ആ മക്കളെ പരീക്ഷയിൽ വിജയം നൽകണേ അല്ലാ. ഞങ്ങളെ മക്കള് പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ പേരമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ പേരക്കുട്ടികള് പ്രവാസികളാണ്, മക്കള് പ്രവാസികളാ. അവരെ ജനാല പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. കഴിഞ്ഞ 2 ആഴ്ചകൾക്ക് മുമ്പ് ഒരു ഉമ്മ വിളിച്ചിട്ട് പറയാണ്, എന്റെ പൊന്നുമോൾക്ക് വന്ന ഗതി ഒരാൾക്കും വരാതിരിക്കാൻ ദ്വാരിക്കണം. കല്യാണം കഴിഞ്ഞിട്ട് 2 വർഷമാകുന്നേ ഉള്ളൂ. എന്റെ മോളെ കല്യാണം കഴിഞ്ഞ് 3 മാസം 3-4 മാസം അവൻ നാട്ടിൽ നിന്നു. ഗർഭിണിയായി, പ്രസവം കഴിഞ്ഞു. എല്ലാ ദിവസവും മരുമകനെ വിളിച്ചിട്ട് മകളെ ആ കുട്ടിയെ കാണാൻ ഇങ്ങനെ ആഗ്രഹം പ്രകടിപ്പിക്കുമത്രേ. ഞാൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് വരികയാണ്, എനിക്കുണ്ടായ കുഞ്ഞിനെ താലോലിക്കണമെന്ന് എപ്പോഴും പറയുമത്രേ. അങ്ങനെ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. സന്തോഷം കൊണ്ട് റബ്ബിന്റെ ഖദാ ആണ് നാട്ടിലേക്ക് മയ്യത്താണ് കൊണ്ടുവന്നത്. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കാക്കണല്ലാ, ഞങ്ങളെ കാക്കമാരെ കാക്കണല്ലാ. പരീക്ഷണവും ഞങ്ങൾക്ക് തരല്ലേ റബ്ബേ. സന്തോഷം നൽകണം അല്ലാ, സമാധാനം നൽകണേ അല്ലാ. സിഹ്റുകാരന്റെ സിഹ്റിൽ നിന്ന് കാക്കണല്ല, കണ്ണേറുകാരന്റെ കണ്ണേറിനെ തൊട്ട് കാക്കണല്ല. ഇവിടെ വന്നവർക്കും നീ സന്തോഷം നൽകണം അല്ലാ, എല്ലാവർക്കും നീ ബറക്കത്ത് നൽകണേ അല്ലാ. സിഹ്റുകാരന്റെ സിഹ്റിൽ നിന്ന് കാക്കണം അല്ലാ, കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണം അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൽബ് നൽകണേ അല്ലാ. പണിക്ക് പോകുന്ന മക്കളാക്കണല്ല, മക്കളെ ഉമ്മമാരെ മാതാപിതാക്കളെ നോക്കുന്ന മക്കളാക്കണല്ല. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് മാതാപിതാക്കളെ മറന്ന്, ഭാര്യനെ മറന്ന്, ഭർത്താവിനെ മറന്ന്, മക്കളെ മറന്ന് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോണ കൽബ് ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഒരാൾക്ക് നീ കൊടുക്കല്ല റബ്ബേ. ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങൾ എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊണ്ട് അല്ലാ, എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊണ്ട് റബ്ബേ. റബ്ബേ, ഞങ്ങളെ കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് കാക്കണല്ല, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല. ഈ മണ്ണിന് ബറക്കത്ത് നൽകണല്ല, ഈ മണ്ണിന് ബറക്കത്ത് നൽകണേ അല്ലാ. ഇവിടെ വന്നവർക്ക് ശിഫ നൽകണേ അല്ലാ. ഇവിടെ വന്നവരുടെ എല്ലാ കാര്യങ്ങൾക്കൊരു പരിഹാരം കാണിച്ചു കൊടുക്കണമല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിസ്മില്ലാഹ് വബിൽഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സലാത്തുല്ലാഹ് إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البديع يا الله. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബർക്കത്തിന ഹമേ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തന്നവബാവാസൂരിയും മറ്റുള്ള ദീനമടങ്ങലും ബദരീങ്ങളെ ബർക്കത്തിന് ശിഫയാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ദാഹമൂത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലവീനവനാട്ടുവാൻ ബദരീങ്ങള തുണ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹ് കബൂലാക്കട്ടെ, അല്ലാഹ് കബൂലാക്കട്ടെ.
അല്ല കബൂലാക്കട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. ഇവിടെ വന്നവർക്കെല്ലാം ഖൈർ നൽകട്ടെ. ഇവിടെ വന്നവർ സങ്കടങ്ങളെല്ലാം മാറ്റിത്തരട്ടെ. അല്ലാഹുവേ, ഒരുപാട് സങ്കടങ്ങളുമായിട്ട് വന്നവരാണല്ലോ. തിരിച്ച് ഞങ്ങളെ വീട്ടിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കണേ. ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് രോഗങ്ങളും പ്രയാസങ്ങളും പറയേണ്ട ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ലേ റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഈ ദുആന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ സങ്കടങ്ങളും മാറ്റിക്കൊണ്ട് റബ്ബേ. അല്ലാഹു ബർക്കത്ത് ആരും വേണ്ട.